Hi friends, welcome back to Aaryalays Vlogz. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Cauliflower Fry, ഒരു ഫ്രൈഡ് ഗോബി മഞ്ചൂരിയൻ എന്നൊക്കെ പറയാം. ഒരു നാടൻ രീതിയിൽ എൻ്റേതായ സ്റ്റൈലിൽ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്ലവർ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വാഷ് ചെയ്യണം കേട്ടോ. അതിൽ പുഴുവുണ്ടാവും, അഴുക്കുണ്ട്. ഇതെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലവർ കട്ട് ചെയ്തത് എടുത്തിട്ട് ഇതിലോട്ട് ഇടാം. ഇതിലുള്ള അണുക്കൾ എല്ലാ അഴുക്കുകളും അണുക്കളും എല്ലാം പോവാനായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ അത്. ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് വേവിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് രണ്ട് തിള വന്നതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഒരു കുറച്ച് വെന്തതുപോലെയായി അതിലുള്ള അഴുക്കുകളൊക്കെ പോയത് ഓക്കെ ആവും. അങ്ങനെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും എടുത്തു മാറ്റാം. ഈ വെള്ളമൊന്നും ഉപയോഗിക്കില്ല കേട്ടോ, വെള്ളം കളയും. ഇതിവിടെ ഇരിക്കട്ടെ. ചൂടാറുന്ന സമയത്ത് നമുക്ക് ഇതിനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. മഞ്ഞൾപ്പൊടി ഫ്ലവറിൽ ഇട്ടതുകൊണ്ട് ഇനി ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ഉപ്പും നമ്മൾ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് കുറച്ചിട്ടാൽ മതി. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും നാലഞ്ച് വെള്ളുള്ളിയും കൊത്തിച്ചതച്ചെടുത്തിട്ടുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, അതുപോലെ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ കൂടുതലായിട്ട് മുളക് പൊടി, ഒരു ഗ്ലാസ് കോൺഫ്ലവറും ഒരു കെച്ചപ്പ്, ഒരു രണ്ട് മൂന്ന് സ്പൂണ് കെച്ചപ്പ് ആവശ്യമുണ്ട്. കെ പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു മുട്ട. മുട്ട വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഈ കെച്ചപ്പിന് പകരം വേണമെങ്കിൽ ഒരു ടൊമാറ്റോ നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് ഉപയോഗിക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം നോക്കിയിട്ട് ഒഴിച്ചാൽ മതി, അധികം ആവരുത്. ഞാൻ കോൺഫ്ലവർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. സംടൈം വെള്ളം കൂടിയെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചൊരു സ്പൂൺ അരിപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഇതിലൂടെ അരിപ്പൊടി ഇടുകയാണെങ്കിൽ ഇടാം, ഈ സമയത്ത് ഇടരുത്. കാരണം നമ്മൾ ഫ്ലവറിലോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് കഴിഞ്ഞ മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് എന്തായാലും കുറച്ച് വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ അരിപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഇതിലിപ്പോൾ കോൺഫ്ലവർ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കെച്ചപ്പും കൂടി ഒരു മൂന്ന് സ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് പകരം രണ്ട് തക്കാളി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് ആഡ് ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അങ്ങനെ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റാണ് കേട്ടോ. അതെന്തായാലും മസ്റ്റായിട്ട് ആഡ് ചെയ്യണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ കെച്ചപ്പ്, കെച്ചപ്പിൻ്റെ പകരം തക്കാളിയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ച ഫ്ലവർ ഉണ്ടല്ലോ, അതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം നോക്കിയിട്ടിട്ടാൽ മതി. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ അതിൽ കോട്ടിങ് കറക്റ്റ് ആവില്ല കേട്ടോ. അത് പിന്നെ വേറെ വേറെ ആയിട്ട് നിൽക്കും. അധികം വെള്ളമേ വേണ്ട ശരിക്കും. അതിലിട്ടിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടിയതായി തോന്നി, അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി ലാസ്റ്റാണ് ആഡ് ചെയ്തത്. ഇനി നമുക്കൊരു പരന്ന വലിയൊരു പാൻ വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം, സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമില്ല. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് ഫ്ലവർ ഓരോന്നായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് കൊട്ടരുത്, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട്. അറിയാം എല്ലാവർക്കും, എങ്കിലും ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലവറെല്ലാം വച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് തന്നെ ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് പാനൊന്നിങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു സൈഡ് ആയെന്ന് തോന്നുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇരുന്നാൽ അത് കരിഞ്ഞു പോകും. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയിട്ട് തന്നെ വരും. കുറേ സമയം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അത് മൊരിഞ്ഞ് വരും, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കറിവേപ്പില കൂടി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റാം. ചൂടാറുമ്പോഴേക്കും ഒന്നുകൂടി ഒന്നത് മൂക്കും കേട്ടോ. അതായത് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ആയതുപോലെ തോന്നും, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Cauliflower Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോബി ഫ്രൈഡ് ഗോബി മഞ്ചൂരിയൻ എന്നൊക്കെ പറയാം. ഒരു നാടൻ രീതിയിൽ ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ ഉണ്ടാക്കിയതാണ്. ഇതുപോലെ ആയിരിക്കില്ല സംടൈം റിയലായിട്ട് ഉണ്ടാക്കുന്നത്. എങ്കിലും ഇത് വളരെ ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലിരിക്കുകയല്ലേ, അവർക്കൊക്കെ എല്ലാ ദിവസമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, നമുക്ക് ഒരുപാട് എണ്ണയൊക്കെ ആവശ്യമുള്ളതാണ്. ഒരു ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അധികം എരിവില്ല, എങ്കിലും വളരെ ടേസ്റ്റിയായ ഒരു ഐറ്റം തന്നെയാണിത്. വളരെ വ്യത്യസ്തമായിട്ടായിരിക്കാം ഇത് ഉണ്ടാക്കുന്നത്. ഇത് എൻ്റേതായ രീതിയിൽ മാത്രമാണ്, വളരെ നാടൻ രീതിയിലുള്ള ഒരു ടൈപ്പിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഒന്ന് Aaryalay's Vlogz open ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും കേട്ടോ. ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank you.